എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. വാർഡ് വിഭജനം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വാർഡ് നറുക്കെടുപ്പുകളും കഴിഞ്ഞു. ഇനി ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ മതി. നവംബർ അവസാനമോ അതോ ഡിസംബർ ആദ്യ ആഴ്ചയിലോ ആണ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 25-ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണത്തിന് തൊട്ട് പിന്നാലെ തന്നെ വോട്ടെടുപ്പ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതോടെ കേരളം സമ്പൂർണ്ണ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പ്രവേശിക്കും. ഡിസംബർ 21-ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതികൾ അധികാരമേൽക്കണം. അതിനു മുമ്പ് വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തിയാക്കണം. ഇത് കണക്കെടുക്കുമ്പോൾ നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ തെരഞ്ഞെടുപ്പ് നടക്കണം. ഡിസംബർ 15-ന് മുമ്പ് ഫലപ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അപ്പാടെ ക്രിസ്തുമസ് തിരക്കിന് മുമ്പ് പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷയും നടക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. നിലവിൽ വോട്ടർ പട്ടിക കഴിവതും കുറ്റമറ്റതാക്കാനുള്ള ശ്രമത്തിലാണ് കമ്മീഷൻ നടക്കുന്നത്. കൂടാതെ ഉദ്യോഗസ്ഥരുടെ വിന്യാസം ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ അവസാന ഘട്ടത്തിലുമാണ്. കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ളവർക്കും പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും താൽക്കാലിക ആശ്വാസമാണ്. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നതോടുകൂടി നിയമസഭാ ഇലക്ഷൻ ചൂടിലേക്കും കടക്കുന്നതിനാൽ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള പെൻഷൻകാരുടെ അർഹതാ പരിശോധന താൽക്കാലികമായി ഇനി ഉണ്ടാകില്ല. ഇലക്ഷൻ കഴിയുന്നത് വരെ ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടില്ല. മാത്രമല്ല, അർഹതാ പരിശോധനയും വീടുകളിലെത്തിയിട്ടുള്ള പെൻഷൻ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയും താൽക്കാലികമായി നിർത്തും. റേഷൻ കാർഡ് പരിശോധനയും ഉണ്ടാകില്ല. നിലവിൽ ഇപ്പോൾ തന്നെ 1 ലക്ഷത്തോളം മുൻഗണനാ റേഷൻ കാർഡ് ഒഴിവുകൾ ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ കാരണം കൊണ്ടും നിലവിൽ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചപ്പോൾ അത്രയും അപേക്ഷകൾ എത്താത്തതുകൊണ്ട് തന്നെ കൂടുതൽ അപേക്ഷകരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തണമോ എന്ന ആലോചനയും ഉണ്ട്. അതുകൊണ്ട് തന്നെ അനർഹരായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണവും ഇനി തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതുവരെ ഉണ്ടാകില്ല എന്നുള്ളതാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പെൻഷൻ വർധനവ് ഇല്ല എന്നുള്ളത് ഉറപ്പായി. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 തന്നെയായി തുടരും.
അതേസമയം ഈ മാസം വെറും 1600 മാത്രമാണ്, 2 മാസത്തെ ഇല്ല, ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. 24-ാം തീയതി വെള്ളിയാഴ്ചയോടുകൂടി വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 27-ാം തീയതി തിങ്കളാഴ്ച കയ്യിലും വിതരണം ആരംഭിക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 2 മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 2 മാസത്തെ പെൻഷൻ കൂടി മുൻകൂറായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തെല്ലാം ഇത്തരമൊരു അനുഭവം ഉണ്ട്. ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ലഭിക്കാനുള്ളത്. അതുപോലെ ഈ മാസം 20-ാം തീയതി വരെയാണ് പെൻഷൻ Mustering അക്ഷയ വഴി ചെയ്യാനുള്ള അവസരം. അതുപോലെ തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അവസരം. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ 2.5 ലക്ഷത്തോളം പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകും. 2016 മെയ് 1-നാണ് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ഓരോ വർഷവും സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുന്നുണ്ട്. പാചകവാതക കണക്ഷനോടൊപ്പം ഗ്യാസ് സ്റ്റൗ, റെഗുലേറ്റർ, സിലിണ്ടറുകൾ തുടങ്ങിയവയും സൗജന്യമായി നൽകും. ഈ വർഷം രാജ്യത്താകെ 25 ലക്ഷം സൗജന്യ കണക്ഷൻ നൽകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ 2.5 ലക്ഷം കണക്ഷനുകളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും സ്റ്റൗവും മാത്രമല്ല, എല്ലാ മാസവും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുമ്പോൾ 300 രൂപ സബ്സിഡിയും ലഭിക്കും. ഗാർഹിക പാചകവാതക ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ വില 871 രൂപ 50 പൈസ ശരാശരിയാണ്. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ഈ തുക കൊടുത്ത് സിലിണ്ടർ വാങ്ങിയാൽ ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് 300 രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുക നിലവിൽ BPL കുടുംബങ്ങളിലുള്ള സ്ത്രീകൾക്ക് മാത്രമാണ്. മുൻപ് ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ ആ കാർഡിൽ പിന്നീട് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ ലഭിക്കില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാനും കഴിയില്ല. ഇതിനു വേണ്ട അപേക്ഷ ഉടനെ ഗ്യാസ് ഏജൻസികളിലൂടെ നൽകാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ ഇനിയും ഗ്യാസ് KYC ചെയ്യാത്തവർ ഉണ്ട് എങ്കിൽ ആ കാര്യം ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭാവിയിൽ സിലിണ്ടർ മാറ്റി വാങ്ങുന്നത് മുടങ്ങാതിരിക്കാനും ബുക്കിംഗ് കൃത്യമായി നടക്കുന്നതിനും ഗ്യാസ് KYC നിർബന്ധമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതാ ഉപഭോക്താക്കൾക്ക് 10% വിലക്കുറവിൽ സാധനങ്ങൾ നൽകാൻ സപ്ലൈകോ തീരുമാനിച്ചു. സബ്സിഡി ഇതര സാധനങ്ങളുടെ വിലയിലാണ് നവംബർ 1 മുതൽ ഈ കുറവ് വരിക എന്ന് മന്ത്രി GR Anil പറഞ്ഞു. സപ്ലൈകോയിൽ നിലവിൽ സാധനങ്ങൾക്ക് നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് വനിതാ ഉപഭോക്താക്കൾക്ക് ഈ ഓഫർ നൽകുക. വിവിധ ഓഫറുകളും പദ്ധതികളും നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി അറിയിച്ചു. 250 കോടി രൂപ പ്രതിമാസം വിറ്റുവരവാണ് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചതിലൂടെ വകുപ്പ് ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പുതിയ 6 പെട്രോൾ പമ്പുകൾ ആരംഭിക്കും. സപ്ലൈകോയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡ് ഏർപ്പെടുത്തുമെന്നും ഇതിലൂടെ കൂടുതൽ ഓഫറുകളും സബ്സിഡികളും ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ് ലക്ഷ്യമെന്നും 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ കൊണ്ടുവരും എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ റേഷൻ കടകളെ സ്മാർട്ട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ശൃംഖലയിലേക്ക് മാറ്റുന്നു. പൊതുവിതരണ സംവിധാനം ആധുനികവൽക്കരിക്കാൻ മിഷൻ 2031 പദ്ധതി നടപ്പിലാക്കുകയാണ് സർക്കാർ. പാൽ, പലചരക്ക് സാധനങ്ങൾ, പാചകവാതകം, സ്റ്റേഷനറി എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ റേഷൻ കട വഴി വിതരണം ചെയ്യുന്നതിന് ഉതകുന്ന തരത്തിൽ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാക്കി മാറ്റുന്നതിനുള്ള സാധ്യതകളാണ് സർക്കാർ പരിശോധിക്കുന്നത്. നിലവിൽ ഭക്ഷ്യ ധാന്യങ്ങളുടെ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന റേഷൻ കടകൾ മിൽമ, സപ്ലൈകോ, കേരഫെഡ്, ഇന്ത്യൻ ഓയിൽ എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വീട്ടു ഉപകരണങ്ങളും കാർഷിക ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും ഉൾപ്പെടുത്തി വിപുലപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 175 രൂപ കുറഞ്ഞ് 11,995 രൂപയും പവന് 1400 രൂപ കുറഞ്ഞ് 95,960 രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.